പണ്ഡിറ്റ് k. p. കറുപ്പൻ ജനനം 1885 മെയ് 24, ചേരനല്ലൂർ എന്ന സ്ഥലത്ത്. മരണം 1938 മാർച്ച് 23. ജനനം 1885 മെയ് 24, മരണം 1938 മാർച്ച് 23. ജന്മസ്ഥലം ചേരനല്ലൂർ. ബാല്യകാല നാമം ശങ്കരൻ. മുഴുവൻ പേര് കണ്ടത്തിപ്പറമ്പിൽ പാപ്പുക്കറുപ്പൻ. എറണാകുളം ജില്ലയിലെ ചേരനല്ലൂരിൽ അരയ കുടുംബത്തിൽ ജനിച്ചു. ധീരവ സമുദായക്കാരനായിരുന്നു. ധീരവ സമുദായക്കാരനായിരുന്നു k. p. കറുപ്പൻ. ഗുരു അഴീക്കൽ വേലുവൈദ്യൻ. സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പിള്ളി കൃഷ്ണനാശാൻ. സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പിള്ളി കൃഷ്ണനാശാൻ. വസതി സാഹിത്യകുടീരം. വസതി സാഹിത്യകുടീരം. സാഹിത്യത്തിലൂടെ സമുദായ പരിഷ്കരണം നടത്തിയ വിപ്ലവകാരനായിരുന്നു k. p. കറുപ്പൻ. സാഹിത്യത്തിലൂടെ സമുദായ പരിഷ്കരണം നടത്തിയ വിപ്ലവകാരനായിരുന്നു k. p. കറുപ്പൻ. കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു k. p. കറുപ്പൻ. കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു k. p. കറുപ്പൻ. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നു. കൊച്ചിയിൽ നിന്നുള്ള ആദ്യ മനുഷ്യാവകാശ പ്രവർത്തകനായ നവോത്ഥാന നായകനായിരുന്നു k. p. കറുപ്പൻ. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് k. p. കറുപ്പൻ. കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവും k. p. കറുപ്പൻ. കവിതിലകൻ, സാഹിത്യ നിപുണൻ എന്ന് വിശേഷിപ്പിച്ചത് കൊച്ചി മഹാരാജാവ്. കൊച്ചി മഹാരാജാവ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് കവി തിലകൻ, സാഹിത്യ നിപുണൻ എന്നൊക്കെയായിരുന്നു. വിദ്വാൻ എന്ന് വിശേഷിപ്പിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കവി തിലകൻ, സാഹിത്യ നിപുണൻ എന്ന് വിശേഷിപ്പിച്ചത് കൊച്ചി മഹാരാജാവും വിദ്വാൻ എന്ന് വിശേഷിപ്പിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനും. അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പ്രവർത്തകനായിരുന്നു k. p. കറുപ്പൻ. അരയ സമാജം 1907 ധീരവ അല്ലെങ്കിൽ അരയ സമുദായത്തിന്റെ ഉന്നമനത്തിന് ആദ്യ സാമൂഹിക സംഘം രൂപീകരിച്ചു. ആദ്യ സാമൂഹിക സംഘം രൂപീകരിച്ചു. അരയ സമാജം 1907-ലാണ്. അരയ സമാജം, അരയ സമാജം എന്ന് പറയുന്നത് 1907-നാണ് രൂപീകരിച്ചത്. അത് ധീരവ അല്ലെങ്കിൽ അരയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടായിരുന്നു. അരയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി സ്ഥാപിച്ച പ്രാദേശിക ശാഖകൾ സഭ എന്നറിയപ്പെടുന്നു. അരയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി സ്ഥാപിച്ച പ്രാദേശിക ശാഖകൾ സഭ എന്നറിയപ്പെടുന്നു. കല്യാണദായിനി സഭ, കൊടുങ്ങല്ലൂർ ആനപ്പുഴ ആദ്യത്തെ സഭയാണ് ആനാപ്പുഴ. അത് കല്യാണിദായിനി സഭ എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂർ സ്ഥാപിച്ചതാണ് ആദ്യത്തെ സഭ. സഭ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അരയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി സ്ഥാപിച്ച പ്രാദേശിക ശാഖകളാണ് സഭ എന്നറിയപ്പെടുന്നത്. ആദ്യത്തെ സഭ കല്യാണദായിനി സഭ. സുധർമ്മ സൂര്യോദയ സഭ, അത് തേവര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സുധർമ്മ സൂര്യോദയ സഭ. വാലസമുദായ പരിഷ്കരണി സഭ, അതും തേവര തന്നെയാണ്. വാലസേവാ സമിതി വൈക്കം 1910-ലാണ് അത് രൂപീകരിച്ചത്. പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂർ. സമുദായ സേവിനി സഭ വടക്കൻ പറവൂർ. അരയ വംശോധരണി സഭ എങ്ങണ്ടിയൂർ. സന്മാർഗ പ്രദീപ സഭ കുമ്പളം. 1913-ൽ കൊച്ചിയിൽ വെച്ച് നടന്ന കായൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. 1913-ൽ കൊച്ചിയിൽ വെച്ച് നടന്ന കായൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. 1913-ലാണ് കൊച്ചി പുലയ മഹാസഭ രൂപീകരിച്ചത്. 1913-ൽ കൊച്ചിയിൽ വെച്ച് നടന്ന കായൽ സമ്മേളനം, അതായത് കായൽ സമ്മേളനവും 1913-ലാണ്, കൊച്ചി പുലയ മഹാസഭയും 1913-ലാണ്. രണ്ടും ഒരേ വർഷമാണെന്ന് ഓർമ്മിച്ച് വെക്കുക. 1922-ൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് കറുപ്പനാണ്. 1922-ൽ അഖില കേരള അരയ മഹാസഭ. 1913-ലെ കായൽ സമ്മേളനം, 1913-ലെ കൊച്ചി പുലയ മഹാസഭ, 1922-ൽ അരയ മഹാസഭ. അരയ മഹാസഭ ഇവിടെ പറയാം. കല്യാണി ദായിനി സഭ എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരാണ് നമ്മുടെ ആദ്യത്തെ സഭ എന്ന് പറയുന്നത്. ആദ്യത്തെ സഭ നമ്മുടെ KP കറുപ്പന്റെ ആദ്യത്തെ സഭയാണ് കല്യാണദായിനി എന്ന് പറയുന്നത്. കൊടുങ്ങല്ലൂരായിരുന്നു. സുധർമ്മ സൂര്യോദയ സഭ തേവര, ബാലസമുദായ പരിഷ്കരണി സഭ തേവര, ബാലസേവാ സമിതി വൈക്കം 1910-ലെ പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂർ, സമുദായ സേവിനി സഭ വടക്കൻ പറവൂർ, അരയ വംശോധരണി സഭ എങ്ങണ്ടിയൂർ, സന്മാർഗ പ്രദീപ സഭ കുമ്പളം. 1913-ൽ കൊച്ചിയിൽ വെച്ച് നടന്ന കായൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. ഇവിടെ തന്നെ 3 ക്വസ്റ്റ്യനായി. എന്താണ് കായൽ സമ്മേളനം നടന്നു 1913. എവിടെ വെച്ച് നടന്നു? കൊച്ചിയിൽ വെച്ച് നടന്നു. അധ്യക്ഷത വഹിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. അതിന്റെ ഇയർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ 1913. അപ്പോൾ ക്വസ്റ്റ്യൻസ് കുറേ വന്നു അവിടെ അല്ലേ? 4 ക്വസ്റ്റ്യൻസ് ആയി അല്ലേ? അധ്യക്ഷത വഹിച്ചത് പിന്നെ നമ്മുടെ കറുപ്പനാണ്. ഏതാണ് സമ്മേളനം? കായൽ സമ്മേളനമാണ്. 1913-ലാണത് കൊച്ചിയിൽ വെച്ചാണ് നടന്നത്. 1913-ലെ കൊച്ചി പുലയ മഹാസഭ, 1922-ൽ അഖില കേരള അരയ മഹാസഭ.
1925-ൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 3 വർഷം തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1931-ൽ കൊച്ചി നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി ലഭിച്ചു. ആദ്യത്തെ കവിത സ്തോത്രമന്ദാരം. തൊട്ടുകൂടായ്മയെയും ജാതിവ്യവസ്ഥയെയും വിമർശിച്ചുകൊണ്ടുള്ള പുസ്തകമാണ് ജാതിക്കുമ്മി. ജാതിക്കുമ്മി 1904-ലാണ് പുറത്തിറങ്ങിയത്. തൊട്ടുകൂടായ്മയെയും ജാതിവ്യവസ്ഥയെയും വിമർശിച്ചുകൊണ്ടുള്ള പുസ്തകമാണ് ജാതിക്കുമ്മി. തൊട്ടുകൂടായ്മയ്ക്കെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. തൊട്ടുകൂടായ്മയ്ക്കെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകിയ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചനയാണ് ആചാരഭൂഷണം. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചനയാണ് ആചാരഭൂഷണം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിൽ സഹായിച്ച കറുപ്പൻ്റെ പ്രധാന രചനകളാണ് ഉദ്യാനവിരുന്ന്, ബാലകലേശം. ചട്ടമ്പിസ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം അല്ലെങ്കിൽ സമാധി സങ്കല്പം എന്ന് പറയും. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തെ തുടർന്ന് അനുശോചനം അറിയിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയതാണ് സമാധി സങ്കല്പം എന്ന് പറയുന്നത്. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സങ്കല്പം. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് അനുശോചനം അറിയിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയതാണ് ഈ സമാധി സങ്കല്പം എന്ന് പറയുന്നത്. പ്രധാന രചനകൾ ലങ്കാമർദ്ദനം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, ലളിതോപഹാരം കിളിപ്പാട്ട്, എഡ്വേർഡ് വിജയം, അത് നാടകമാണ്, പഞ്ചവടി നാടകമാണ്, ആചാരഭൂഷണം, ഉദ്യാനവിരുന്ന്, സമാധി സപ്താഹം, ജാതിക്കുമ്മി. ഇത്രയുമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന രചനകൾ. ലങ്കാമർദ്ദനം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, ലളിതോപഹാരം കിളിപ്പാട്ട്, എഡ്വേർഡ് വിജയം നാടകമാണ്, പഞ്ചവടി നാടകമാണ്, ആചാരഭൂഷണം, ഉദ്യാനവിരുന്ന്, സമാധി സപ്താഹം, ജാതിക്കുമ്മി, അത് 1904-ലാണ്. ഇത്രയുമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന രചനകൾ. പിന്നെയും കുറേ എഴുതിയിട്ടുണ്ട്, പക്ഷേ പ്രധാനപ്പെട്ടിട്ട് നമുക്ക് സാധാരണ പ്രീവിയസ് ഇയറിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇതോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നെക്സ്റ്റ്, പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് 1938 മാർച്ച് 23-ന് മരണമടഞ്ഞു. കെ.പി. കറുപ്പന് എന്താണ് അസുഖം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്ലൂറസി എന്ന ശ്വാസകോശ രോഗമാണ്. അദ്ദേഹം മരിച്ചത് 1938 മാർച്ച് 23-നാണ്. പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം. പണ്ഡിറ്റ് കറുപ്പൻ്റെ പേരിലുള്ള പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 2013. പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 2013. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷമാണ് 2013. ആ പുരസ്കാരം ആദ്യമായിട്ട് നേടിയത് സുഗതകുമാരി. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരിയാണ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് ഞാൻ നേരത്തെ എഴുതാൻ വിട്ടുപോയതാണ്. പിതാവ് പപ്പു, മാതാവ് കൊച്ചുപെണ്ണ്, ഭാര്യ കുഞ്ഞമ്മ. അപ്പം ഇത്രയും കാര്യങ്ങളും കൂടെ അദ്ദേഹത്തിന്റെ ബയോഡാറ്റ അതിൽ നിങ്ങൾ അത് കൂട്ടിച്ചേർക്കണം. അപ്പോൾ ഓർമ്മിക്കേണ്ട കാര്യം എന്താണ്? അദ്ദേഹം എന്ത് അസുഖം ബാധിച്ചാണ് മരിച്ചത്? പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് 1938 മാർച്ച് 23-ന് മരണമടഞ്ഞു. അദ്ദേഹത്തിന്റെ പേരിലുള്ള പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 2013 ആണ്. അത് ആദ്യമായിട്ട് കിട്ടിയത് സുഗതകുമാരിക്കാണ്. പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടുന്നത്, പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരി. അദ്ദേഹത്തിന്റെ പിതാവ് പപ്പു, മാതാവ് കൊച്ചുപെണ്ണ്, ഭാര്യ കുഞ്ഞമ്മ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കറുപ്പനെ കുറിച്ച് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കാം. Okay, bye.